ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
ദുരന്തം അതിജീവിച്ചവരെ രക്ഷപ്പെടുത്താനുള്ള സഹായങ്ങൾ ഊർജിതപ്പെടുത്തണം. അതുപോലെ തന്നെ മൺമറഞ്ഞു പോയവരെ അവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ, അതിന് എന്താണോ നമുക്ക് ചെയ്യാൻ കഴിയുക ആ കാര്യങ്ങൾ, സൈന്യത്തിൻ്റെ സേവനം അടക്കമുള്ള കാര്യങ്ങളിൽ ഒക്കെ ഗവൺമെൻറ് ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇനിയും ആ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്.
നിരന്തരം ഞങ്ങൾ മുഖ്യമന്ത്രിയായിട്ടും അതുപോലെ തന്നെ ബാക്കി ആ, ഉദ്യോഗസ്ഥന്മാരായിട്ടും മന്ത്രിമാരായിട്ടും ഒക്കെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങൾ, തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നും ഇപ്പം ചെയ്യാനില്ല. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഈ വന്ന വലിയ ദുരന്തത്തെ അഭിമുഖീകരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാണാൻ പോലും വയ്യാത്ത നിലയിലാണ് ബോഡിയൊക്കെ ഉള്ളത്. പലതും ഐഡന്റിഫൈ ചെയ്യാനുള്ള ആ ഒരു ബേജാറിലാണ് ഇവിടെ ഈ ഹോസ്പിറ്റലിൻ്റെ മുമ്പിലൊക്കെ ഉള്ളത്. വല്ലാത്ത ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. മരവിച്ചു പോകുന്ന സ്ഥിതിയാണ് ഇവിടെ വന്നാൽ.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.